തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണാഘോഷം ഒരുക്കി. മാനേജ്മെന്റ് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ ആഘോഷത്തിൽ ഭാഗമായി. തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. താനൂർ ദേവദാർ സ്കൂൾ മുൻ അധ്യാപിക കെ പി രാധയെ ചടങ്ങിൽ ആദരിച്ചു. അബ്ദുറഹ്മാൻ രണ്ടത്താണി പൊന്നാട അണിയിച്ചു. ആസാദ് gold M D K N Muthukoya Thangal, ഡയറക്ടർമാരായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, അഷറഫ് മാറാക്കര, ഷാഫി ഹാജി, ഹബീബ് കോയ തങ്ങൾ, general manager Shafeeq Thangal, marketing manager Jabir, Azad silk manager V P Haris തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.